ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി സ്വാതന്ത്ര്യമെന്ന ഭാരതീയന്റെ അവകാശം തിരികെ നേടിയെടുക്കുന്നതിന്റെ ആവേശപൂർവമായ ഓർമ്മപ്പെടുത്തലുകളാണ് ഓരോ ഓഗസ്റ്റ് 15-ഉം. രാജ്യമെങ്ങും ത്രിവർണ പതാക വാനോളം ഉയർത്തുമ്പോൾ വേഷത്തിന്റെയും ഭാഷയുടെയും അതിർത്തികളെല്ലാം മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിന്റെ കൊടുമുടിയിലെത്തുന്നു. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധിപന്മാരെപ്പോലും മുട്ടുമടക്കിപ്പിച്ച് നിശ്ചയദാർഷ്ട്യത്തോടെ ആത്മബലത്തോടെ പോരാടിയ പൂർവികരുടെ കഥകൾ പുതുതലമുറയ്ക്കായി വീണ്ടും വീണ്ടും മടുപ്പില്ലാതെ പറയുന്നു ഓരോ ഭാരതീയനും. 20 നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന വൈദേശിക ആധിപത്യത്തിനെതിരെ ഇന്ത്യൻ ജനതയുടെ ഉജ്ജ്വല പോരാട്ടങ്ങളുടെ ചരിത്രം ദേശീയബോധത്തിൽ ഒന്നിച്ചു നിർത്തുന്ന, ആവേശം കൊള്ളിക്കുന്ന ഭൂതകാലത്തിന്റെ ഒളിമങ്ങാത്ത സ്മരണ അതിശയോക്തി കലർത്താതെ വസ്തുനിഷ്ഠമായി അവതരിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. സംസ്കാരത്തിന്റെയും സമ്പത്തിന്റെയും അക്ഷയഖനിയായിരുന്നു ഭാരതം. ഈ സമ്പത്തിനെക്കുറിച്ച് കേട്ടറിഞ്ഞ വിദേശ ശക്തികൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുവാനുള്ള വഴികൾ തേടി. ഒടുവിൽ വാസ്കോഡ ഗാമ എന്ന നാവികൻ 1498-ൽ ഈ അക്ഷയഖനിയിലേക്കുള്ള കടൽ മാർഗം കണ്ടെത്തി. അങ്ങനെ അദ്ദേഹം കോഴിക്കോടിനടുത്തുള്ള കാപ്പാട് കപ്പലിറങ്ങി. തുടർന്ന് പലരും. ഇത് പുതിയ ചരിത്രത്തിന്റെ നാഴികക്കല്ലാവുകയായിരുന്നു. അവിടെ നിന്നങ്ങോട്ട് ചൂഷണത്തിന്റെ കഥ ആരംഭിക്കുന്നു. വിരുന്നു വന്നവൻ വീട്ടുകാരനായി. ഇവിടുത്തെ അമൂല്യമായ സമ്പത്ത് കൊള്ളയടിക്കപ്പെട്ടു. ചിന്നിച്ചിതറിക്കിടന്നിരുന്ന നാട്ടുരാജ്യങ്ങളെ അവർ തമ്മിലടിപ്പിച്ചു. പോർച്ചുഗീസുകാരും ഫ്രഞ്ചുകാരും ഡച്ചുകാരും ഇവിടെ എത്തിച്ചേർന്നുവെങ്കിലും ഇവിടെ ഒരു രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കുവാൻ കഴിഞ്ഞത് ബ്രിട്ടീഷുകാർക്കായിരുന്നു. 1757-ൽ നടന്ന പ്ലാസി യുദ്ധത്തിൽ റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പട്ടാളം ബംഗാൾ നവാബായിരുന്ന സിറാജ് ദൗളയെ പരാജയപ്പെടുത്തി. ഇന്ത്യയിൽ കമ്പനി വാഴ്ചയുടെ തുടക്കം കുറിച്ചു. ഏകദേശം 100 വർഷക്കാലം വലിയ വെല്ലുവിളികൾ കമ്പനിക്ക് നേരിടേണ്ടി വന്നില്ല എങ്കിലും സന്യാസിമാരുടെയും ഫക്കീർമാരുടെയും കലാപം, പഴശ്ശിരാജ, ടിപ്പു സുൽത്താൻ, വേലുത്തമ്പി ദളവ, വീരപാണ്ഡ്യ കട്ടബൊമ്മൻ മുതലായവരുടെ ഒറ്റപ്പെട്ട ചെറുത്തുനിൽപ്പലുകൾ ബ്രിട്ടീഷ് സൈന്യത്തിന് നേരിടേണ്ടി വന്നു. 1857-ൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു മഹാകലാപമുണ്ടായി. മാർച്ച് 29-ന് ഡൽഹിക്കടുത്തുള്ള പട്ടാള ക്യാമ്പിൽ മംഗൽ പാണ്ഡെ എന്ന പട്ടാളക്കാരൻ വെള്ളക്കാർക്കെതിരെ വെടി ഉതിർത്തതിൽ നിന്നുമാണ് ഈ കലാപം ആരംഭിച്ചത്. തുടർന്ന് മീററ്റിൽ തുടങ്ങിയ കലാപം ഇന്ത്യയിൽ ആകെ വ്യാപിച്ചു. ഝാൻസി റാണി, ബഹദൂർ ഷാ രണ്ടാമൻ, താന്തിയ തോപ്പി മുതലായവർ വിവിധ സ്ഥലങ്ങളിൽ ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകി. ഈ കലാപത്തെ അടിച്ചമർത്തുവാൻ കമ്പനി സൈന്യത്തിന് വളരെയേറെ വിയർപ്പൊഴുക്കേണ്ടി വന്നു.
ഈ കലാപം കമ്പനിക്കും ഇന്ത്യക്കാർക്കും വളരെയധികം തിരിച്ചറിവുകൾ നൽകി. സംഘടിതമായ ഒരു സമരത്തിന്റെ ആവശ്യകത ഇന്ത്യക്കാർക്കും കമ്പനി ഭരണത്തിന്റെ പോരായ്മ ബ്രിട്ടീഷ് ഗവൺമെന്റും തിരിച്ചറിഞ്ഞു. 1858 ഓഗസ്റ്റ് 2-ന് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ഭരണം ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏറ്റെടുത്തു. അങ്ങനെ 1887-ൽ വിക്ടോറിയ രാജ്ഞി ഇന്ത്യയുടെ ചക്രവർത്തിനിയായി. ഭാരതത്തിന്റെ ഉജ്ജ്വലമായ ഭൂതകാലം വീണ്ടെടുക്കുക, അടിമത്തത്തിൽ നിന്ന് അറുതി വരുത്തുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി 1885 ഡിസംബർ 28-ന് A.O. Hume മുൻകൈയെടുത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചു. WC Banerjee ആയിരുന്നു പ്രഥമ പ്രസിഡന്റ്. 1905-ൽ ബംഗാൾ വിഭജനം സാധ്യമാക്കി. 1914-ൽ ആരംഭിച്ച ഒന്നാം ലോകമഹായുദ്ധം രാജ്യത്തെ കടുത്ത പട്ടിണിയിലാക്കി. ജനങ്ങൾ രോക്ഷാകുലരായി. ഇത് ജനങ്ങളെ വിപ്ലവ സമരങ്ങളിലേക്ക് നയിച്ചു. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ 1915-ൽ മഹാത്മാഗാന്ധി ദക്ഷിണ ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലെത്തി. ഗാന്ധിജിയുടെ ഈ വരവ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പുതുയുഗ പിറവിക്ക് നാന്യം കുറിച്ചു. അഹിംസയിൽ ഊന്നിയ ഒരു പുതിയ സമരമുറയ്ക്ക് അദ്ദേഹം രൂപം കൊടുത്തു. സത്യാഗ്രഹമെന്ന സമരപരീക്ഷണം സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അടിവേരിളക്കുവാൻ പോന്നതായിരുന്നു. ഗാന്ധിജി തന്റെ സമരരീതി ആദ്യമായി പരീക്ഷിച്ചത് ബീഹാറിൽ ചമ്പാരനിലെ നീലം കർഷക സമരത്തിലായിരുന്നു. 1919 ഏപ്രിൽ 13-ന് അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ വെച്ച് ഒരു കൂട്ടക്കൊല നടന്നു. 1919 മാർച്ചിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് റൗലറ്റ് ആക്ട് എന്ന കരിനിയമം പാസാക്കി. ഇത് പ്രകാരം വാറന്റ് കൂടാതെ ആരെയും അറസ്റ്റ് ചെയ്യാനും വിചാരണ കൂടാതെ തുറങ്കലിൽ അടയ്ക്കാനും ഈ നിയമം ഗവൺമെന്റിന് അധികാരം നൽകി. റൗലറ്റ് ആക്ടിനെതിരെ പ്രതിഷേധിക്കുവാൻ സമാധാനപരമായി ഒത്തുകൂടിയ സ്ത്രീകളെയും കുട്ടികളെയും അടക്കമുള്ള ജനക്കൂട്ടത്തിലേക്ക് ജനറൽ ഡയർ നിറയൊഴിക്കുവാൻ ഉത്തരവിട്ടു. മൂന്ന് വശവും അടച്ചുകെട്ടിയ മൈതാനത്തിന്റെ ഒരു വശത്തു നിന്നും പട്ടാളക്കാർ നിറയൊഴിച്ചു. ഓടി രക്ഷപ്പെടുവാൻ പോലുമാകാതെ പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെ നിഷ്കരണം കൊല ചെയ്യപ്പെട്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ രക്തരൂക്ഷിത സംഭവമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന ഈ ചരിത്ര സംഭവം. 1920-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെയും നേതൃത്വത്തിൽ ഒരു വർഷത്തിനകം സ്വരാജ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിസ്സഹകരണ സമരം ആരംഭിച്ചു. ഇതിനോടനുബന്ധിച്ച് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുകയും ബ്രിട്ടീഷ് ഭരണത്തിനോട് പരിപൂർണ നിസ്സഹകരണം പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ഗാന്ധിജിയുടെ അഹിംസാ സിദ്ധാന്തങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഉത്തർപ്രദേശിലെ ചൗരി ചൗരായിൽ സമര അനുകൂലികൾ 22 പോലീസുകാരെ പോലീസ് സ്റ്റേഷനിൽ ചുട്ടുകൊന്നു. ഇതിൽ മനംനൊന്ത ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചു. 1929-ൽ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞതിന് ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവരെ തൂക്കിലേറ്റി. 1930 ജനുവരി 26-ന് ഇന്ത്യ സ്വതന്ത്രയായി എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രഖ്യാപിച്ചു. ഉപ്പ് നിയമം ലംഘിക്കുന്നതിനെതിരായി 1930-ൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സബർമതി ആശ്രമത്തിൽ നിന്ന് 78 സന്നദ്ധ സമരഭടന്മാരോടൊപ്പം ദണ്ഡി കടപ്പുറത്തേക്ക് കാൽനടയായി ചെന്ന് ഉപ്പ് പെറുക്കി. ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് വേരോടെ പിഴുതെറിയുക എന്ന ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഖ്യാനത്തോടെ 1942-ൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ചു. എത്രയും വേഗം നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യവുമായി സുഭാഷ് ചന്ദ്രബോസ് INAയുടെ പ്രവർത്തനം ഊർജിതപ്പെടുത്തി. രണ്ടാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ സമയം ഫലപ്രദമായി ഉപയോഗിക്കണം എന്ന ആശയം സുഭാഷ് ചന്ദ്രബോസ് മുന്നോട്ട് വച്ചു. 1945-ൽ രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചു. 1947 ജൂലൈ 18-ന് ഇന്ത്യയെ സ്വതന്ത്രമാക്കുന്ന ഇൻഡിപെൻഡൻസ് ആക്ട് ബ്രിട്ടീഷ് സർക്കാർ പാസാക്കി. 1947 ഓഗസ്റ്റ് 14-ന് അർദ്ധരാത്രിയിൽ ഭരണഘടനാ സമിതി യോഗം ചേർന്ന് നെഹ്റുവിനെ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്തു. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്ര രാജ്യമായി. ഓരോ സ്വാതന്ത്ര്യദിനം വരുമ്പോഴും ഒരു ജനതയുടെ വലിയ സമരങ്ങളുടെയും സഹനങ്ങളുടെയും ഓർമ്മകൾ ഓരോ ഭാരതീയന്റെയും മനസ്സിൽ ഇരമ്പുന്നു. അറിയപ്പെടാത്തവരും അജ്ഞാതരായ യോദ്ധാക്കളുടെയും രക്തസാക്ഷികളുടെയും മനസ്സിൽ നന്ദി പറഞ്ഞുകൊണ്ട് അവർ നമുക്ക് കൈമാറിയ മഹാനിധിയാണ് നമ്മളിന്നനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം.